നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഗാർലിക് ബട്ടർ നാണിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഹോട്ടലിലെല്ലാം പോയി കഴിക്കുന്ന അതേ ടേസ്റ്റും ടെക്സ്ചറോട് കൂടെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതിന് നമ്മൾക്ക് തന്തൂരി അടുപ്പൊന്നും ആവശ്യമില്ല. സാധാരണ സ്റ്റൗ ടോപ്പിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയായത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബട്ടർ നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അതിന് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ സെയിം കപ്പിൻ്റെ അളവിൽ 1/4 കപ്പ് വെള്ളം. അടുത്തത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം പുളിയിലെ തൈരാണ് ഞാൻ എടുത്തിന്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ 1 ടേബിൾ സ്പൂൺ ഓയിൽ. ഓയിൽ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ പോലെയുള്ള ഓയിൽ എടുക്കാൻ പാടില്ല, ഏതെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ചേർത്ത പഞ്ചസാര ഉപ്പെല്ലാം നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ സെയിം കപ്പിൻ്റെ അളവിൽ 1 കപ്പ് മൈദപ്പൊടിയും അതുപോലെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിന്. ഞാൻ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് മൈദപ്പൊടിയിലും ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഫുള്ളായിട്ട് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ പാലെല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഇതുപോലെ സ്പൂണ് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ നന്നായിട്ട് ഒട്ടുന്ന പോലെയാണ് ഉണ്ടാവുക. ആ ഒരു അളവിലാണ് വേണ്ടത്. ഈ ഒരു കട്ടിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരുപാട് ലൂസ് എന്നല്ല, എന്നാലും ഈ ഒരു കയ്യിൽ ഒട്ടുന്ന പരുവത്തിൽ തന്നെയാണ് വേണ്ടത്. കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം വീണ്ടും കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കുഴച്ചെടുക്കുന്നതിന് മുമ്പേ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ ചേർക്കുന്നുണ്ട്. കയ്യിലൊട്ടാണ്ട് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഓയിൽ ചേർത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ ഇത് കുഴച്ചെടുക്കണം. ഏകദേശം ഒരു 5-6 മിനിറ്റ് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ബട്ടർ നാണെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ വീണ്ടും നല്ല രീതിയിൽ കുഴച്ച് നമ്മൾ മാവ് നല്ല സ്മൂത്താക്കി എടുക്കണം. ഇപ്പം നമ്മൾ മാവ് എടുക്കുന്ന സമയത്ത് കുറച്ച് റഫായിട്ടുള്ള പോലെയാണ് ഉണ്ടാവുക. കുറച്ച് കൂടുതൽ സമയം നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് മാവ് നല്ല സ്മൂത്തായിട്ട് വരും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ എടുത്തതിന് ശേഷം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു 2 മണിക്കൂറങ്ങ് വെക്കണം. അപ്പോഴാണ് മാവ് നല്ല രീതിയിൽ സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഫസ്റ്റ് തന്നെ ഇതുപോലെ കവർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾക്കിത് മൂടി വെക്കാം. 2 മണിക്കൂറേക്ക് ഞാനിത് ഇതുപോലെ തന്നെ മാറ്റി വെക്കുന്നുണ്ട്.
ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ സമയം ലൈറ്റായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഒരുപാട് കൂടുതൽ അങ്ങനെ പൊങ്ങി വീർത്ത് അങ്ങനെ വരില്ല. നമ്മൾ ഈസ്റ്റാ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇതിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്തത് കൊണ്ട് ലൈറ്റായിട്ട് മാത്രമേ പൊങ്ങി വരുള്ളൂ. അതിനുശേഷം മാവ് നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ച് ഒന്ന് സ്മൂത്താക്കി എടുത്താൽ മതി. അപ്പോൾ കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. ഒരു മീഡിയം വലിപ്പത്തിൽ ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് സ്മൂത്താക്കി എടുക്കണം. ഒട്ടും ക്രാക്കൊന്നും ഇല്ലാത്ത വിധത്തിൽ നല്ല രീതിയിലൊന്ന് സ്മൂത്താക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് പൊടി ഡസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പൊടിയിലൊന്ന് മുക്കിയതിന് ശേഷമാണ് പരത്തിയെടുക്കേണ്ടത്, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും ഇത്. അപ്പോൾ അതിനുശേഷം നേർത്ത വിധത്തിൽ ഇത് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഓവൽ ഷേപ്പിൽ ചെയ്തെടുക്കാം. നമുക്ക് ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന ആ ഒരു ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക. എങ്ങനെയാണ് താല്പര്യം അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഒരുപാട് കട്ടിയിലെടുക്കാൻ പാടില്ല, കുറച്ച് നേർത്ത വിധത്തിലെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം നേർത്ത വിധത്തിലെടുക്കുമ്പോഴാണ് നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന പോലെ കുറച്ചുകൂടെ നേർത്ത് നല്ല സോഫ്റ്റായിട്ട് ആ ഒരു രീതിയിലുണ്ടാവുക. അപ്പോൾ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് കുറച്ച് കൂടുതൽ തന്നെ ഗാർലിക് ചോപ്പ് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കരിഞ്ചീരകം കുറച്ച് മാത്രം ചേർത്താൽ മതി. ഗാർലിക്കിൻ്റെ ഫ്ലേവറാണ് ഇതിലേക്ക് കൂടുതൽ വേണ്ടത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ മല്ലിയില ലൈറ്റായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം കൈകൊണ്ട് ലൈറ്റായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സാധാരണ നമ്മൾ ചപ്പാത്തിയെല്ലാം റോൾ ചെയ്യുന്ന പോലെ ഒന്നുകൂടെ ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് അമർത്തി നമ്മൾ റോൾ ചെയ്യാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് അമർന്ന് കിട്ടുന്ന വിധത്തിൽ മാത്രം റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് പരത്തിയെടുക്കാം. ഓരോന്നായിട്ട് പരത്തി ചുട്ടെടുക്കുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിന് മാവെടുത്ത് നന്നായിട്ട് കയ്യിൽ വെച്ച് സ്മൂത്താക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ സ്മൂത്താക്കി എടുത്തതിന് ശേഷം സാധാരണ നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നമ്മൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ ഒരു ഷേപ്പിൽ പരത്തിയെടുത്താൽ മതി. കുറച്ച് നേർത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന അതേപോലെ കിട്ടണമെങ്കിൽ നേർത്ത വിധത്തിൽ നല്ല രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഗാർലിക്, അതുപോലെ തന്നെ കരിഞ്ചീരകം, മല്ലിയില ഇതെല്ലാം ഇതുപോലെ ഇട്ട് ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ഇടാൻ താല്പര്യമില്ല, പ്ലെയിൻ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കേണ്ടതെങ്കിൽ പ്ലെയിൻ ആക്കിയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇല്ല നിങ്ങൾക്ക് ചീസെല്ലാം ചേർത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് ചീസ് കൊടുത്തിട്ട് അത് റോൾ ചെയ്തെടുത്തിട്ടും ചെയ്തെടുക്കാം. പല രീതിയിൽ തന്നെ നമ്മൾക്ക് ഇതേ മാവ് ഉപയോഗിച്ചിട്ട് ബട്ടർ നാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തതും ഞാൻ ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് ഇതുപോലെ തന്നെ കയ്യിലെടുത്തിട്ട് സ്റ്റൗവിലിട്ടിട്ട് പാനിലിട്ടിട്ട് ചുട്ടെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു തുണിയിലേക്ക് ഒരു ഇതുപോലെ നാലായിട്ട് മടക്കിയെടുത്ത തുണീൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഇത് നമ്മൾ സ്റ്റൗവിൽ ഇതുപോലെ ഇട്ടിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പം ഞാനത് കാണിക്കാം. അതിന് മുമ്പേ തന്നെ ഞാനിവിടെ ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു പാൻ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഇപ്പം ഇരുമ്പിൻ്റെ പാനാണ് ഞാൻ എടുത്തിന്. അതുപോലെ പാനിൽ ഒട്ടും ഓയിലിൻ്റെ കണ്ടൻറ്റൊന്നും ഇല്ലാണ്ട് എടുക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ഈ ഒരു നമ്മൾ റെഡിയാക്കി വെച്ച നാനിൻ്റെ മേലേക്ക് നന്നായിട്ട് വെള്ളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം അപ്ലൈ ചെയ്തിട്ട് നമ്മളിത് ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ പാന് നല്ല ചൂടും ഉണ്ടാവണം, അപ്പോഴേ നന്നായിട്ട് ഒട്ടിപ്പിടിക്കൂലൂ. നമ്മൾ ഓയിൽ കണ്ടൻറ്റെല്ലാം ഇല്ല പാനിലാണ് ഇട്ടിനെങ്കിൽ അതങ്ങനെ ഒട്ടിപ്പിടിക്കൂല, കുറച്ച് ഇളകിയ പോലെ ഉണ്ടാവുക. അപ്പോൾ ഒരു മിനിറ്റ് നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം മറച്ചിട്ട് ഇതുപോലെ ഈ പാത്രം ഇതുപോലെ തന്നെ മറച്ച് വെച്ചിട്ട് ഇതുപോലെയാണ് എടുക്കേണ്ടത്. വേണമെങ്കിൽ നമുക്ക് സാധാരണ ചപ്പാത്തി മറച്ചിട്ടിട്ട് ചെയ്യുന്ന പോലെയും ചെയ്തെടുക്കാം. പക്ഷെ നമ്മൾ ആ തന്തൂരീൻ്റെ ആ ടേസ്റ്റും ആ ഒരു ടെക്സ്ചറും കിട്ടണമെങ്കിൽ ഇതുപോലെ ചെയ്യണം. നമ്മൾ ഇതുപോലെ പാനിൽ വെച്ച് പാനൊന്ന് മറച്ചിട്ട് ഇതുപോലെ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് ആവശ്യത്തിന് ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബട്ടറിൽ നമ്മൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ബട്ടറിനാണ് എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് കൂടുതൽ ബട്ടർ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ബട്ടറാക്കിയതിന് ശേഷം നമുക്കിതെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് ചുട്ടെടുത്താൽ മതി. സെയിം രീതി തന്നെയാണ്. വേണമെങ്കിൽ നമുക്ക് സാധാരണ ചപ്പാത്തി ചുടുന്ന പോലെയും ചുട്ടെടുക്കാം. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ബട്ടർ ചിക്കൻ അതുപോലെ പനീർ ബട്ടർ മസാല അതിനൊക്കെ പറ്റി അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അതുപോലെ വീട്ടിൽ നമുക്ക് സാധാരണ തന്തൂരി അടുപ്പിൻ്റെ അതേ ടേസ്റ്റും ടെക്സ്ചറോട് കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ല വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.